ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് കളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നെക്സ്റ്റ് കളിയുടെ പേര് കുളവും കരയും. ആദ്യം നമ്മൾ സർക്കിൾ വരയ്ക്കും. കുളം എന്ന് പറയുമ്പോൾ സർക്കിളിനകത്ത് ചാടണം, കരയെന്ന് പറയുമ്പോൾ സർക്കിളിന്റെ വെളിയിലോട്ട് ചാടണം. അങ്ങനെ ഔട്ടായി ഔട്ടായി വരും. ആദ്യം നമ്മൾ ചോറിന്റെ സർക്കിൾ വരയ്ക്കും. ഉണ്ണിയാണ് പറയുന്നത് കുളവും കരയെന്ന്. പറഞ്ഞോ, start. Ready, 1 2 3 start.
കുളം, കര, കര, കുളം, കര, കര, കുളം, കുളം, കുളം. ചാടണേ, പെട്ടെന്ന് പെട്ടെന്ന് ചാടണം. കുളം, കര, കുളം, കര, കുളം, കര, കുളം, കര, കര, കുളം, കര. പെട്ടെന്ന് ചാടണം, നിങ്ങൾ പതുക്കെ സ്ലോയിൽ വരാൻ പാടില്ല. കുളം,
സ്ലോലി പറഞ്ഞാൽ ഡിസ്ക്വാളിഫൈ.
ആ. കുളം, കുളം, കര, കര, കുളം, കര, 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 കുളം, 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 കര. കണ്ട, ഇത് എന്ത് മാത്രം കഴിഞ്ഞിട്ടാ ഇത് ചീറ്റിങ് ആണേ. കുളം, കുളം. പറഞ്ഞ ഉടനെ തന്നെ ചാടണം, എങ്കിലേ ഗെയിം കളിക്കാൻ പറ്റുള്ളൂ. കുളം, കര, കര. Sorry, out. ഇല്ല.
കുളത്തിൽ പോയില്ല, കുളത്തിൽ പോയില്ല.
അങ്ങനെ തന്നെ ഗെയിം കളിക്കുമ്പോ.
കുളത്തിൽ പോയില്ല.
ആ, എങ്കിൽ അങ്ങനെ. കുളം, പെട്ടെന്ന് ചാടണേ. കുളം, കര, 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 കുളം, കുളം. ആലുവ. കുളം, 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 കര.
കുളം. കണ്ട, വെരി സ്ലോയില്.
പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴല്ലേ.
കുളം. കര കര കര. കുളം. ഇനി ലേറ്റ് ആവുന്നത് ഔട്ടാവുമേ കേട്ടോ. ഞാൻ പറഞ്ഞ ഉടനെ തന്നെ ജമ്പ് ചെയ്യണം. കുളം. Out, Allus out, sorry out.
എല്ലാവർക്കും ചാൻസ് ഉണ്ട്.
ഇല്ല, പോടാ. സയാൻ is winner.